ശബരിമലയിൽ യുവതികൾ പ്രവേശിച്ചതിനെതിരെ ജില്ലയിൽ വ്യാപക പ്രതിഷേധം. ചിലയിടങ്ങളിൽ പ്രതിഷേധക്കാർ വാഹനങ്ങൾ തടഞ്ഞതും കടകൾ അടപ്പിച്ചതും സംഘർഷങ്ങൾക്കിടയാക്കി.
ശബരിമലയിൽ യുവതികൾ ദർശനം നടത്തിയെന്ന വാർത്ത പുറത്തുവന്നതോടെയാണ് ബി ജെ പിയും സംഘപരിവാർ സംഘടനകളും കൊടുങ്ങല്ലൂരിൽ ഹർത്താൽ പ്രഖ്യാപിച്ചത്. അപ്രതീക്ഷിതമായുണ്ടായ ഹർത്താൽ ജനങ്ങളെ വലച്ചു. പ്രകടനമായി എത്തിയ പ്രവർത്തകർ വ്യാപാര സ്ഥാപനങ്ങൾ അടപ്പിച്ചു. ചിലയിടങ്ങളിൽ വാക്തർക്കങ്ങളുണ്ടായി. ഇതിനിടെ ബസ്സുകൾ സർവീസ് മുടക്കിയതോടെ നഗരം സ്തംഭിച്ചു. സ്ഥാപനങ്ങളിലെ ജീവനക്കാരും വിവിധ ആവശ്യങ്ങൾക്കായി നഗരത്തിലെത്തിയവരും പെരുവഴിയിലായി. വഴിയിൽ കുടുങ്ങിയവരെ പോലീസ് ഇടപെട്ട് സ്വകാര്യ വാഹനങ്ങളിൽ കയറ്റി അയച്ചു. കെ എസ് ആർ ടി സിയുടെ ചില ദീർഘദൂര ബസ്സുകൾ കടന്നുപോയതൊഴിച്ചാൽ മറ്റ് യാത്രാ വാഹനങ്ങളൊന്നും സർവീസ് നടത്തിയില്ല. thrissur Shoranur റോഡ് ഉപരോധിച്ച പ്രവർത്തകർ വടക്കാഞ്ചേരിയിലും ഓട്ടുപാറയിലും വ്യാപാര സ്ഥാപനങ്ങൾ അടപ്പിച്ചു. റോഡ് ഉപരോധിച്ചതിനെ തുടർന്ന് മണിക്കൂറുകളോളം വാഹനഗതാഗതം സ്തംഭിച്ചു. സി പി ഐ ഓഫീസിന് മുന്നിലെ ഫ്ലക്സുകളും ബാനറുകളും പ്രതിഷേധക്കാർ തകർത്തു. മാധ്യമപ്രവർത്തകർക്ക് നേരെയും കയ്യേറ്റ ശ്രമങ്ങളുണ്ടായി. വടക്കാഞ്ചേരി കേബിൾ വിഷൻ ഓഫീസിന്റെ ചില്ലുകൾ കല്ലേറിൽ തകർന്നു. അഞ്ഞൂറോളം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ പോലീസിന് നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വന്നുവെന്നാണ് ആക്ഷേപം. ഹൈന്ദവ സംഘടനകളുടെ പ്രതിഷേധ പ്രകടനത്തിനിടെ Vadakkanchery C P M area committee ഓഫീസിന് നേരെ കല്ലേറുണ്ടായി. പാർട്ടി ഓഫീസിന്റെ ജനൽ ചില്ല് തകർന്നു. പാർട്ടി ഓഫീസിന് മുന്നിൽ വെച്ചിരുന്ന ഫ്ലക്സുകളും പ്രതിഷേധക്കാർ തകർത്തു. ആക്രമണത്തെ C P M area committee അപലപിച്ചു. ശബരിമല യുവതി പ്രവേശന വിഷയത്തിൽ പ്രകടനക്കാർ വടക്കാഞ്ചേരി കരുമരക്കാട് ശിവക്ഷേത്രത്തിന്റെ സമീപത്തുള്ള കൊച്ചിൻ ദേവസ്വം ബോർഡ് ഓഫീസ് അടിച്ചു തകർത്തു. ഓഫീസിനുള്ളിലെ മേശയും കസേരകളും തകർന്നിട്ടുണ്ട്. അലമാര മറിച്ചിട്ട് ഫയലുകളെല്ലാം വാരി വലിച്ച് നിലത്തിട്ട നിലയിലാണ്. ദേവസ്വം ബോർഡിന്റെ ഓഫീസ് ബോർഡും തല്ലി തകർത്തിട്ടുണ്ട്. ശബരിമലയിൽ യുവതികൾ പ്രവേശിച്ചതിൽ പ്രതിഷേധിച്ച് കുന്നംകുളത്ത് ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രകടനത്തിനിടെ വാഹനങ്ങൾ തടയുകയും വ്യാപാര സ്ഥാപനങ്ങൾ അടപ്പിക്കുകയും ചെയ്തു. വടക്കാഞ്ചേരി റോഡിലെ ബി ജെ പി ആസ്ഥാനത്ത് നിന്നും ആരംഭിച്ച പ്രകടനം പട്ടാമ്പി റോഡിലൂടെ നഗരത്തിലെത്തി. ബി ജെ പി നിയോജകമണ്ഡലം പ്രസിഡന്റ് രാജേഷ്, കെ കെ മുരളി തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രകടനം. ശബരിമല കർമ്മസമിതി പ്രവർത്തകർ ഇരിങ്ങാലക്കുടയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കൂടൽമാണിക്യ ക്ഷേത്ര പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം ഠാണാവിലെത്തി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. പ്രകടനം ആരംഭിച്ച ഉടൻ തന്നെ ക്ഷേത്ര പരിസരത്തെ കടകൾ പ്രതിഷേധക്കാർ നിർബന്ധിച്ചടപ്പിച്ചു. പ്രശ്നം രൂക്ഷമാകുമെന്ന് കണ്ടതോടെ മുതിർന്ന നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ ശാന്തരാക്കി. പ്രകടനത്തിനിടെ റോഡിന്റെ ഇരുവശത്തും സ്ഥാപിച്ച ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ബോർഡുകളും കൊടികളും പ്രതിഷേധക്കാർ നശിപ്പിച്ചു. യോഗത്തിൽ ബി ജെ പി സംസ്ഥാന സമിതി അംഗം സന്തോഷ് ചെറാക്കുളം അധ്യക്ഷനായിരുന്നു. U K Shivaji, E P Unnikrishnan, K A Sunil, Ramesh Koottala തുടങ്ങിയവർ നേതൃത്വം നൽകി. ശബരിമല പ്രവേശനം നടത്തിയ യുവതികൾ ഇരിങ്ങാലക്കുടയിലൂടെ കടന്നുവരുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് പ്രവർത്തകർ ഇവരെ തടയാനായി ഠാണാവിൽ തടിച്ചുകൂടിയിരുന്നു. ശബരിമല യുവതി പ്രവേശനത്തിനെതിരെ B J P Chelakkara panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേലക്കരയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കർഷക മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി പ്രഭാകരൻ മാഞ്ചാടി ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ടി മുരളീധരൻ അധ്യക്ഷനായിരുന്നു. നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി രാജേഷ് നമ്പ്യാത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ മാളയിൽ റോഡ് ഉപരോധിച്ചു. കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തിയ പ്രവർത്തകരും നേതാക്കളും മാള ബസ് സ്റ്റാൻഡിന് മുന്നിൽ റോഡ് ഉപരോധിക്കുകയായിരുന്നു. സ്ത്രീകളടക്കമുള്ളവർ റോഡിൽ കുത്തിയിരുന്ന് അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെടുത്തി.
റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ മാള സി ഐയുടെ നേതൃത്വത്തിൽ പോലീസ് ശ്രമിച്ചെങ്കിലും പിരിഞ്ഞു പോകുമെന്ന ഉറപ്പിൽ ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്ന് കൂടുതൽ പ്രവർത്തകരെത്തി വീണ്ടും പ്രകടനം നടത്തി. പ്രകടനത്തിന് ആർ എസ് എസ് നേതാവ് V D Ambujakshan, A S Jayan, A R Anilkumar എന്നിവർ നേതൃത്വം നൽകി. ശബരിമലയിൽ യുവതികൾ ദർശനം നടത്തിയതിനെ തുടർന്ന് ശബരിമല കർമ്മസമിതി പ്രവർത്തകർ ആമ്പല്ലൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കുണ്ടുകാവ് ക്ഷേത്രത്തിന് സമീപത്തു നിന്നാണ് പ്രകടനം ആരംഭിച്ചത്. ദർശനം നടത്തിയ യുവതികൾ വരുന്നുണ്ടെന്ന വിവരമറിഞ്ഞ പ്രവർത്തകർ പാലിയേക്കരയിൽ ദേശീയപാത ഭാഗികമായി ഉപരോധിച്ച് ഒരു മണിക്കൂറോളം വാഹനങ്ങൾ പരിശോധിച്ചു. ആമ്പല്ലൂർ മേഖലയിൽ പ്രവർത്തകർ കടകളടപ്പിച്ചു. ബി ജെ പി പുതുക്കാട് മണ്ഡലം president Rajan Vallachira, general secretary A G Rajesh എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പ്രകടനം. പാവറട്ടി മേഖലയിൽ ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ കടകൾ അടപ്പിച്ചു. മരുന്ന് കടകളൊഴികെ മുഴുവൻ കച്ചവട സ്ഥാപനങ്ങളും ഉച്ചയ്ക്ക് ശേഷം അടഞ്ഞുകിടന്നു. പ്രതിഷേധ സമരക്കാർ വിവിധ കേന്ദ്രങ്ങളിൽ സ്വകാര്യ ബസ്സുകൾ തടഞ്ഞു. പെട്രോൾ പമ്പുകൾ അടയ്ക്കാനായി സമരക്കാർ എത്തിയത് സ്വകാര്യ വാഹന ഉടമകളുടെ പ്രതിഷേധത്തിന് ഇടയാക്കി. ബസ് സർവീസ് ഇടയ്ക്ക് വെച്ച് നിർത്തിയത് യാത്രക്കാരെ ദുരിതത്തിലാക്കി. ശബരിമലയിൽ യുവതികൾ പ്രവേശിച്ച് ആചാരലംഘനം നടത്തിയതിൽ പ്രതിഷേധിച്ച് ശബരിമല കർമ്മസമിതി നടത്തിയ പ്രതിഷേധം തീരദേശ മേഖലയെ സ്തംഭിപ്പിച്ചു. തൃപ്രയാറിൽ ശബരിമല കർമ്മസമിതി ക്ഷേത്രനടയിൽ നിന്നും പ്രകടനത്തോടെ പ്രതിഷേധം ആരംഭിച്ചു. പ്രകടനത്തിന് പിന്നാലെ വ്യാപാര സ്ഥാപനങ്ങൾ ഓരോന്നായി പ്രവർത്തകർ അടപ്പിച്ചു. ദേശീയപാതയിലൂടെ വിവിധ പ്രദേശങ്ങൾ ചുറ്റി പ്രകടനം പോളി ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ പ്രജീഷ് ശാന്തി മുഖ്യപ്രഭാഷണം നടത്തി. A K Chandrasekharan, M V Vijayan, Bhageesh Pooradan, N S Unnimon എന്നിവർ സംസാരിച്ചു. വൈകിട്ടും ഭാഗികമായി തുറന്നിരുന്ന കടകൾ ഏതാനും പ്രവർത്തകർ എത്തിയതോടെ അടച്ചിടുകയും ചെയ്തു. വാടാനപ്പള്ളി, ചേറ്റുവ, വലപ്പാട് മേഖലകളിലും പ്രതിഷേധം ശക്തമായിരുന്നു. ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ ചേർപ്പിൽ നാമജപ ഘോഷയാത്ര നടത്തി. തായംകുളങ്ങരയിൽ നിന്ന് ആരംഭിച്ച നാമജപം പെരുമ്പിള്ളിശ്ശേരി സെൻട്രൽ ചുറ്റി തായംകുളങ്ങരയിൽ അവസാനിച്ചു. ഗോപി പടിഞ്ഞാട്ടുമുറി, സി എസ് സുനിൽ, ജയൻ പാറക്കോവിൽ എന്നിവർ നാമജപത്തിന് നേതൃത്വം നൽകി. ബി ജെ പി സംഘടിപ്പിച്ച പ്രതിഷേധം ചാലക്കുടിയിൽ ഹർത്താലായി മാറി. വാഹനങ്ങൾ തടയലിനിടെ ഒരു കുടുംബത്തിന് നേരെ ആക്രമണവും ഉണ്ടായിരുന്നു. ഒരു സ്ത്രീക്ക് പരിക്കേറ്റു. നൂറ്റി അൻപതോളം പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനം സൗത്ത് ജംഗ്ഷനിൽ എത്തിയതോടെയാണ് വഴിതടയൽ നടന്നത്. K S R T C ബസ്സുകളടക്കം എല്ലാ വാഹനങ്ങളും സമരക്കാർ തടഞ്ഞു. റോഡിൽ കുത്തിയിരുന്ന പ്രവർത്തകർ പ്രതിഷേധിച്ചപ്പോൾ ഗതാഗതം സ്തംഭിച്ചു. ഇതിനിടയിലാണ് ഇന്നോവ കാറിൽ ഒരു കുടുംബം എത്തിയത്. മുന്നോട്ടെടുക്കാൻ തുനിഞ്ഞ കാറിനെ തടഞ്ഞ് സമരക്കാർ ആക്രമിച്ചു. അഡ്വക്കേറ്റ് മാത്യു ഗോപുരാന്റെ ഭാര്യ അഡ്വക്കേറ്റ് മേരി കാതറിൻ പ്രിയങ്കയ്ക്കാണ് പരിക്കേറ്റത്. ഡ്രൈവറുടെ നേരെയുള്ള കയ്യേറ്റം തടയാൻ ശ്രമിച്ചപ്പോഴാണ് വനിതാ അഭിഭാഷകയ്ക്ക് നേരെ ആക്രമണം നടന്നത്. പിന്നീട് ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടി. അരമണിക്കൂറിന് ശേഷം വാഹനങ്ങൾ തടയുന്നതിൽ നിന്നും പ്രവർത്തകർ പിൻവാങ്ങി. തുടർന്നായിരുന്നു കടകൾ അടപ്പിക്കൽ. എല്ലാ സ്ഥാപനങ്ങളും ബലമായി ഷട്ടർ എടുപ്പിച്ചു. ഇതോടെ നഗരം നിശ്ചലമായി. എന്നാൽ കൊരട്ടിയിലും മറ്റും സ്ഥിതിഗതികൾ ശാന്തമായിരുന്നു. ശബരിമല സ്ത്രീ പ്രവേശന വിധിയിൽ പ്രതിഷേധിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലക്കുടി നഗരത്തിൽ പ്രകടനം നടത്തി. ടൗൺ ചുറ്റി നടന്ന പ്രകടനത്തിന് president Shibu Valappan, block president Aby George, U D F block chairman advocate C G Balachandran തുടങ്ങിയവർ നേതൃത്വം നൽകി. ബി ജെ പി പ്രവർത്തകർ കാളമുറിയിലും ചന്ദ്രാപ്പിന്നിയിലും കടകളടപ്പിച്ചു. വൈകിട്ട് മൂന്ന് മണിയോടെയാണ് പ്രവർത്തകരെത്തി വ്യാപാര സ്ഥാപനങ്ങൾ അടപ്പിച്ചത്. മൂന്ന് പീടികയിൽ കടകളടപ്പിക്കാൻ പ്രവർത്തകർ എത്തിയെങ്കിലും വ്യാപാരികൾ സംഘടിച്ച് എതിർത്തതോടെ പ്രവർത്തകർ പിന്തിരിഞ്ഞു. ഹർത്താലിനെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്ന് പീടികയിൽ പ്രകടനം നടത്തി. P Pavithran, P M Rafeeq, M V Das എന്നിവർ നേതൃത്വം നൽകി.
ശബരിമല കർമ്മസമിതി പ്രവർത്തകർ ചെന്ത്രാപ്പിന്നിയിൽ പ്രകടനം നടത്തി. ചെന്ത്രാപ്പിന്നി സെന്ററിൽ നിന്നും ഹൈസ്കൂൾ റോഡ് വരെ പ്രകടനമായി എത്തിയ പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. ഉപരോധത്തെ തുടർന്ന് ദേശീയപാതയിൽ കുറച്ചു സമയം ഗതാഗതം സ്തംഭിച്ചു. വ്യാപാര സ്ഥാപനങ്ങൾ പ്രതിഷേധക്കാർ അടപ്പിച്ചു. നേതാക്കളായ ജ്യോതിബാസ് തേവർക്കാട്ടിൽ, ജിജിൻ മച്ചിക്കൽ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. യു ഡി എഫ് ചെന്ത്രാപ്പിന്നി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. Sajay Vainappally, M U Umarul Farooq, P D Sajeev, P K Muhammad Ali തുടങ്ങിയവർ നേതൃത്വം നൽകി. യു ഡി എഫ് കയ്പമംഗലത്ത് നടത്തിയ പ്രകടനത്തിന് നേതാക്കളായ K F Dominic, P M A Jabbar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureaus, T C V.